നദികളെയും ജലാശയങ്ങളെയും പാവനമായി കരുതിയിരുന്ന പൂർവികരായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ആധുനിക വിദ്യാഭ്യാസം കിട്ടിത്തുടങ്ങിയതോടെ അത് പയ്യെ പയ്യെ മാറി തുടങ്ങി. പുതിയ സിലബസിൽ എന്തെങ്കിലും ചൂഷണമൂല്യം കണ്ടെന്നു കണ്ടെത്തുന്നതാണല്ലോ പഠിപ്പ്. പണ്ടുള്ളവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ നദികളെ ഒരിക്കലും മലിനമാക്കിയിരുന്നില്ല. അവർക്ക് നദിയും കുളങ്ങളും കുളിക്കാനും കുടിക്കാനുമുള്ള വെള്ളത്തിന്റെ ദൈവിക സ്രോതസ്സുകളായിരുന്നു. അവയെ വൃത്തിയായി അവർ സൂക്ഷിച്ചു പോരുന്നു. കിണർ വെള്ളത്തിന് ദൂരം താണ്ടേണ്ടി വന്നാലും പണ്ടുള്ളവർ കാണുന്നിടത്തെല്ലാം ജലസ്രോതസ്സുകൾ കുത്തിത്തിരന്ന് നോക്കിയിരുന്നില്ല. മരം വെട്ടാനും മല തുരക്കാനും പാറ പൊട്ടിക്കാനും ഇന്നത്തെ പോലെ അന്ന് അവർ ആവേശം കാണിച്ചിരുന്നില്ല. നാം മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന കരുതലായിരുന്നു അവരെ അതിൽ നിന്നെല്ലാം പിൻവലിച്ചത്. മനുഷ്യന് ഉപയോഗിക്കാൻ കിട്ടുന്ന പ്രകൃതി സമ്പത്തിനെ മറ്റുള്ള ജീവജാലങ്ങൾക്ക് അപകടമില്ലാതെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചവരായിരുന്നു നമ്മുടെ പൂർവികർ. അതിന് അവർ പാരീസ് ഉച്ചകോടിയിലൊന്നും പങ്കെടുത്തിരുന്നില്ല. സ്വന്തം ബോധത്തിലാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പകുതി വരെ എങ്കിലും പ്രകൃതി സമ്പത്ത് സുലഭമായിരുന്നത്. തങ്ങളുടെ മിതമായ ആവശ്യങ്ങൾക്കല്ലാതെ ഒരു ഇലയോ ഒരിഞ്ച് ഭൂമിയോ ഒരു മൊന്ത വെള്ളമോ അവർ ഉപയോഗിക്കില്ല എന്ന തത്വമാണ് അവർ അന്ന് സ്വീകരിച്ചിരുന്നത്. അതിന് ആധുനികന്റെ ശാസ്ത്രീയമായ തിട്ടൂരം ഇല്ലാതിരിക്കാം. അവർ നിർമ്മിച്ച വീടുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തദ്ദേശീയമായ വസ്തുക്കളല്ലാതെ ഒന്നും തന്നെ അവർ ഉപയോഗിച്ചിരുന്നില്ല. ഉറപ്പുള്ള സ്ഥലത്ത് കൂര പണിതു. ഏറെയും സ്ഥലം നിരപ്പാക്കുന്ന മണ്ണുകൊണ്ട് അല്ലെങ്കിൽ കൃഷി ചെയ്യാവുന്ന സ്ഥലത്തെ കല്ല് വെട്ടിയെടുത്ത് ബേസ്മെന്റ് ഉറപ്പിക്കാൻ അവർക്ക് പാറ വേണ്ടായിരുന്നു. കാരണം വയലുകളോ നീർത്തടങ്ങളോ അവർ നികത്തിയിരുന്നില്ല. ഒരു തുണ്ട് വയൽ നിക നികത്തിയാൽ അതിൽ നിന്ന് കുടിയിറക്കപ്പെടുന്നതല്ല, മനുഷ്യന് കൊല്ലേണ്ടി വരുന്ന ജീവികളെയാണ് അവർ അന്ന് ഓർത്തത്. മേൽക്കൂരയ്ക്ക് തെങ്ങും കമുങ്ങും ഓലയുമായിരുന്നു. അവയൊക്കെ സുലഭവും പുനരാവൃത്തി ഉള്ളതുമായിരുന്നു. ആളുകൾ അവരുടെ ആവശ്യത്തിനു മാത്രമുള്ള വീടുകളാണ് അനുവർത്തിച്ചു പോന്നത്. തങ്ങളുടെ രൂപത്തിന്റെയും അന്നത്തെ അവരുടെ വീടുകൾ ഇന്നത്തെ പോലെ ആർഭാടത്തിനോ അന്യനെ അസൂയപ്പെടുത്താനായിരുന്നില്ല. കാറ്റും വെളിച്ചം കടക്കുന്നില്ല, സൗകര്യമില്ല, കെട്ടുറപ്പില്ല, ഒരു പ്രൈവസി ഒരു പ്രൈവസിയുമില്ല എന്ന് പറഞ്ഞ് കണ്ടിടത്തൊക്കെ കല്ലുകുഴിച്ച് ആധുനിക വീട് വെച്ചിട്ട് ഇപ്പോൾ എന്തായി? ചൂട് കൂടുതലായി എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം തകരം മേയുന്ന ഷീറ്റുകൾ വീടിന് മുകളിലിട്ടു.
ഫാഷന് വേണ്ടി മൺകൂര വയ്ക്കുന്നു. വെള്ളം കയറി വരുമെന്ന് ഭയന്ന് വീടുകൾ ഉപേക്ഷിച്ച് ആളുകൾ ഓടിപ്പോകുന്നു. ആശുപത്രി സൗകര്യം തേടി വൻ നഗരങ്ങളിലേക്ക് ആളുകൾ ചേക്കേറിപ്പോകുന്നു. പുതിയ വീടുകൾ കെട്ടിയപ്പോൾ ആധുനികന് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്താണ്? അത് രോഗം തന്നെയാണ്. അതൊരു സൂചനയാണ്. അതിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കണം. ആധുനികൻ അവന്റെ ബോധത്തിൽ നിലയുറപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. കൂറി മുതലാളിമാരും ഇരുമ്പ്, സിമന്റ്, പെയിന്റ് കമ്പനിക്കാരും എഞ്ചിനീയർമാരുമാണ് അവരുടെ മനസ്സുകൾ ഭരിക്കുന്നത്. ആരുടെ ഒക്കെയോ അടിമകളാണ് ഇന്നത്തെ ആധുനികൻ. എന്നിട്ട് അവർ സ്വതന്ത്രരാണ് തങ്ങൾ എന്ന് ഭാവിക്കുന്നു. പ്രകൃതിക്ക് മൊത്തമായ ഒരു മനസ്സുണ്ട്, സമഷ്ടി മനസ്സ്. എല്ലാ ജീവജാലങ്ങളുടെയും പ്രാണസ്പന്ദനം ചേർന്നതാണ് ആ മനസ്സ്. ചെടികൾക്ക് മാത്രമല്ല ശിലകൾക്കും ജീവനുണ്ട്. അത് നോക്കിയാണ് പണ്ടുള്ളവർ ജീവിച്ചത്. പുതിയ മനുഷ്യന്റെ പാരമ്പര്യത്തിൽ അത് ഒട്ടും ഇല്ല. പഠിപ്പിലും അത് ഒട്ടുമില്ല. അത് ഒന്നും അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും പഠിപ്പിക്കുന്നു പോലുമില്ല. പുതിയ ലോകത്തിന്റെ ആർപ്പിനും ആരവങ്ങൾക്കുമിടയിൽ സമഷ്ടി മനസ്സിൽ ചെന്നു വീഴുന്ന മറ്റു ജീവജാലങ്ങളുടെ ആർത്തനാദം മനുഷ്യൻ കേൾക്കാതെയായി. ആ ജീവികൾക്ക് സംഘടനകൾ ഇല്ലല്ലോ പരാതി പറയാൻ, ഗവൺമെന്റോ ഉദ്യോഗസ്ഥരോ ഇല്ലല്ലോ. ആ ആർത്തനാദങ്ങൾ പക്ഷെ പ്രകൃതി കേൾക്കും. അത് പിന്നീട് ഇടിയായും മഴയായും കാറ്റായും ജലമായും മഞ്ഞായും മലയിളക്കമായും പ്രകൃതി അതിൻ്റെ നിയമം നടപ്പാക്കും. അത് നടപ്പാക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഹരിത ട്രിബ്യൂണലിനെയോ പാരിസ്ഥിതിക ഉച്ചകോടികളെയോ സർക്കാരിനെയോ ബുദ്ധിജീവികളെയോ ഒന്നും പ്രകൃതി ഗൗനിക്കുന്നില്ല. മനുഷ്യന് ഒന്നും തോന്നരുത്.